മനസ്സ് വേറെ എവിടെയും പോവാതെ പരമാത്മാവായി എന്നെ തന്നെ സ്മരിച്ച് എല്ലായിടത്തും എന്നെ തന്നെ കണ്ട് ഭജിക്കുന്നത് ആരാണോ അവരെയൊക്കെ ഏകാന്ത ഭക്തന്മാര് എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഏകാന്ത ഭക്തന്മാരുടെ എല്ലാ ക്ഷേമവും ഞാൻ കാത്തു സൂക്ഷിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ലൗകികവും ആധ്യാത്മികമായ ക്ഷേമം ഞാൻ കാത്തു സൂക്ഷിക്കുന്നു എന്നാണ് ഭഗവാൻ പ്രതിജ്ഞ ചെയ്തത് അല്ല, കഴിഞ്ഞ ഇതിൽ പറഞ്ഞ അതാണ്. അപ്പൊ ഇനി അടുത്തൊരു സംശയം വരാം. എന്താണ് സംശയം? ഇപ്പോ മറ്റുള്ള ദേവതമാരെ ഭജിക്കുന്നവര് ഇതൊക്കെ വേറെ വേറെയാണ് എന്നുള്ള ഭേദബുദ്ധി നിലനിർത്തിക്കൊണ്ട് ഫലത്തിൽ ഇച്ഛ വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹം നടക്കാൻ വേണ്ടി മറ്റുള്ള ദേവതമാരെ ഭജിക്കുന്നവരും യഥാർത്ഥത്തിൽ പരമാത്മാവായ ഭഗവാനെ തന്നെയല്ലേ ഭജിക്കുന്നത് എന്നൊരു സംശയം വരാം. കാരണം മുമ്പ് ഭഗവാൻ അത് സൂചിപ്പിച്ചിട്ടുണ്ട്, ആരൊക്കെ ഏതൊക്കെ ദേവതമാരെയാണോ ഭജിക്കുന്നത് അവരൊക്കെ യഥാർത്ഥത്തിൽ എന്നെ തന്നെയാണ് ആരാധിക്കുന്നത്, അതാത് ദേവതമാരിലൂടെ അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നത് ഞാനാണ് എന്ന് ഭഗവാൻ പറയേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംശയം ചോദിക്കുന്നത്. അപ്പൊ ഭേദബുദ്ധിയോടുകൂടി ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി മറ്റുള്ള ദേവതമാരെ ഭജിക്കുന്നവരും യഥാർത്ഥത്തിൽ പരമാത്മാവായ ഭഗവാനെ തന്നെയല്ലേ ഭജിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നേരത്തെ പറഞ്ഞു അനന്യഭക്തിയെ കുറിച്ച് പറഞ്ഞു അല്ലെ, വേറൊന്നിലും മനസ്സ് പോവാതെ പരമാത്മാവിനെ മാത്രം സ്മരിച്ചുകൊണ്ട്. അപ്പൊ ആ അനന്യഭക്തനും ഈ പറഞ്ഞ ഭേദബുദ്ധി നിലനിർത്തി ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി മറ്റുള്ള ദേവതമാരെ ഭജിക്കുന്നവർ തമ്മിൽ എന്താണ് വ്യത്യാസം എന്നാണ് സംശയം. അപ്പൊ ഈ സംശയത്തിനുള്ള വിശദമായ മറുപടിയാണ് അടുത്ത 3 ശ്ലോകങ്ങളിൽ ഭഗവാൻ അതാ പറയുക. അപ്പൊ മറ്റുള്ള ദേവന്മാരെ ഉപാസിക്കുന്നവരും യഥാർത്ഥത്തിൽ പരമാത്മാവായ ഭഗവാനെ തന്നെയാണ് ഭജിക്കുന്നത്. അതാണ് ഭഗവാൻ വരുന്ന ശ്ലോകങ്ങളിൽ വ്യക്തമാക്കുന്നത്. 23-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ, അൺമ്യൂട്ട് ചെയ്തിട്ട് ചൊല്ലി. 23.
യേപ്യന്യദേവേദാ ഭക്താ യജന്തേ ശ്രദ്ധയാന്വിതാ തേപി മാമേവ കൗന്തേയ യജന്ത്യാവിധിപൂർവകം.
അടുത്ത ശ്ലോകത്തിലെ ഭഗവാൻ അത് പറയും എന്താണ് അങ്ങനെയുള്ളവരുടെ. ഏ അപി അന്യദേവതാ ഭക്താഹ യജന്തേ ശ്രദ്ധയാന്വിതാഹ തേ അപി മാമേവ കൗന്തേയ യജന്ത്യ അവിധിപൂർവകം. അത്ര വ്യത്യാസമുള്ളൂ എന്നാണ്. കൗന്തേയ അർജുനെ വിളിക്കണം, അല്ലയോ അർജുന കുന്തിപുത്ര, ഏ അപി ഭക്താഹ, ഏതേത് ഭക്തന്മാരാണോ ശ്രദ്ധയാ അന്വിത എന്ന് പറഞ്ഞാൽ ദൃഢവിശ്വാസത്തോടുകൂടി, ശ്രദ്ധാപൂർവം ഉറച്ച വിശ്വാസത്തോടുകൂടി അന്യദേവതായ ചന്തി, മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്ന, ഇന്ദ്രൻ തുടങ്ങിയ ദേവതമാരെ ആരാധിക്കുന്ന, എന്തിനു വേണ്ടിയിട്ട് ആരാധിക്കുന്ന? ഫലം കിട്ടാനായിട്ട്, സ്വർഗം തുടങ്ങിയ ഫലത്തിന് വേണ്ടിയിട്ട് ആരൊക്കെയാണോ ആരാധിക്കുന്നത് അവരും തേബി അവരും അവിധിപൂർവകം എന്നാണ്. അവരും ഭജിക്കുന്നത് എന്നെ തന്നെയാണ്. പക്ഷെ എങ്ങനെയാണ്? വിധിപൂർവമല്ല അവർ ഭജിക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ എന്നെ യഥാർത്ഥത്തിൽ ഭജിക്കേണ്ടതിനൊരു രീതിയുണ്ട്, ഒരു വിധമുണ്ട്. പക്ഷെ അത് അറിയാഞ്ഞിട്ട് പോലും അവര് യഥാർത്ഥത്തിൽ ഭജിക്കുന്ന എന്നെ തന്നെയാണ്. മാമേവ യജന്തി, പരമാത്മാ എന്നെ തന്നെയാണ് ആരാധിക്കുന്നത്. പക്ഷെ അവർക്ക് ഏത് രീതിയിൽ ഭജിക്കണമെന്ന് അവർക്ക് അറിയില്ല, വിധി എന്താന്നുള്ളത് അവർക്ക് അറിയില്ല. പക്ഷെ എന്നാലും അവര് അവിധിപൂർവകം അവര് ഭജിക്കുന്നുണ്ട്. അവരും എന്നെ തന്നെയാണ് ഭജിക്കുന്നത് എന്ന് പറയുന്ന അർജുനോട്, അർജുന, ഏതേത് ഭക്തന്മാരാണോ സ്വർഗം തുടങ്ങിയ ഫലങ്ങൾക്ക് വേണ്ടി അത് ആഗ്രഹിച്ചുകൊണ്ട് ഇന്ദ്രാദി ദേവന്മാരെ ആരാധിക്കുന്നത് ആരൊക്കെയാണോ അവരും പരമാത്മാവായ എന്നെ തന്നെയാണ് ആരാധിക്കുന്നത്. പക്ഷേ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവർക്ക് എന്നെ ഭജിക്കേണ്ട വിധം എന്തെന്ന് അറിയുന്നില്ല. എന്നെ ഭജിക്കേണ്ട രീതി അറിയാഞ്ഞിട്ട് കൂടി അവര് ഭജിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അവരുടെ ഭജനവും എന്നിൽ തന്നെയാണ് എത്തുന്നത്. പരമാത്മാ എന്നെ തന്നെയാണ് അവർ ആരാധിക്കുന്നത് എന്നാണ്. യജന്തി അവിധിപൂർവകം എന്നാണ്. അപ്പോ എന്താണ് അപ്പൊ വസ്തു സത്യം എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമേ ഉള്ളൂ, അല്ലെ? വസ്തു ഒന്ന് മാത്രമാണ്. അതാണ് വസ്തു എന്ന് പറഞ്ഞാൽ ആ ഉള്ളത്, അത് മാത്രമേ ഉള്ളൂ. അപ്പോ ഭജിക്കുന്ന ആള് ഏത് ഏത് സങ്കല്പത്തിനനുസരിച്ചാണോ, ഏത് ദേവതയുടെ രൂപത്തിലാണോ, ഏത് ഫലത്തിന്റെ രൂപത്തിലാണോ, അതൊക്കെ അതാത് രീതിയിൽ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നത് ആ ഒരു വസ്തു തന്നെയാണ്. ആ വസ്തു എന്ന് പറഞ്ഞാൽ അത് തന്നെ അവരുടെ ആത്മാവായി വർത്തിക്കുന്ന ആ ബോധമായ ബോധാനന്ദഘനമായ ആ വസ്തുവാണ്. പക്ഷെ പരമാത്മാവ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞു എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നുണ്ട്, ആത്മാവായും നിറഞ്ഞു നിൽക്കുന്നത് ആ പരമാത്മതത്വം തന്നെയാണ്, അല്ലെ? നേരത്തെ സൂചിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് ആരൊക്കെ ഏതൊക്കെ സങ്കല്പത്തിൽ എങ്ങനെയൊക്കെ അവരുടെ ഏതൊക്കെ രൂപത്തിൽ ഭജിച്ചു കഴിഞ്ഞാലും അവരൊക്കെ അനുഗ്രഹിക്കുന്നത് അവരുടെ ഉള്ളിൽ ആത്മാവായി നിലനിൽക്കുന്ന ആ ബോധമായിരിക്കുന്ന വസ്തു തന്നെയാണ്. അത് തന്നെയാണ് അനുഗ്രഹിക്കുന്നത് എന്ന് പറയും. പക്ഷെ എന്താണ് വിധിപൂർവമല്ല എന്ന് പറയാനുള്ള കാരണം? ഇവരൊക്കെ ഒരു ഫലം ആഗ്രഹിച്ചുകൊണ്ടാണ് ഇഷ്ടദേവയുടെ രൂപത്തിൽ ആരാധിക്കുന്നത്. അപ്പൊ അവരുടെ അങ്ങനെ ഫലം ഇച്ഛിച്ചുകൊണ്ട് ഇഷ്ടദേവതയുടെ രൂപത്തിൽ ആരാധിക്കുന്നവരുടെ ഈ ഭജനം വിധിപൂർവകമല്ല എന്നാണ് പറയുന്നത്. വിധി പ്രകാരമല്ല അവർ ചെയ്യുന്നത്. കാരണം എന്തുകൊണ്ടാണ് വിധിപ്രകാരമല്ല എന്ന് പറയാനുള്ള കാരണം? അവിധിപൂർവകമാണ് എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് അത് വിധിപ്രകാരമല്ല എന്ന് പറയാൻ കാരണം? കാരണം ഇതാണ്, വസ്തുസ്വരൂപം എന്താണെന്ന് അവർക്കറിയില്ല, സത്യം എന്താണെന്ന് അവർക്കറിയില്ല, സത്യബോധം അവർക്കില്ല. പിന്നെ മാത്രമല്ല അവിടേക്ക് എത്തിച്ചേരാനുള്ള വഴി എന്താണെന്ന് അവർക്കറിയില്ല, മാർഗവും അവർക്കറിയില്ല.
ഇന്നതാണ് സത്യം, അതാണ് ലക്ഷ്യം, അതിലേക്ക് എത്താനുള്ള മാർഗവും അവർക്ക് അറിയില്ല. ഒന്നും അറിയാതെ അവർ ആരാധിക്കുകയാണ്, ഫലം നേടാൻ വേണ്ടി ആരാധിക്കുന്നു മാത്രം. അതുകൊണ്ടാണ് അത് വിധിപൂർവമല്ല എന്ന് പറയാനുള്ള കാരണം. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടിയോ? അപ്പൊ വിധിപൂർവമായ കർമ്മം പറഞ്ഞാൽ എന്താണ്? ലക്ഷ്യം എന്താണെന്നറിയണം, മാർഗം എന്താണെന്നറിയണം. ഇതൊക്കെ വ്യക്തമായി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കർമ്മമാണ് വിധിക്കനുസരിച്ച് ചെയ്യുന്ന കർമ്മം. പക്ഷെ ഈ ഫലം ഇച്ഛിച്ചുകൊണ്ട് ചെയ്യുന്ന ഇഷ്ടദേവത ആരാധന ചെയ്യുന്ന ആളുകൾക്ക് അത് അറിയുന്നില്ല. അതുകൊണ്ടാണ് അത് അവിധിപൂർവമാണ് എന്ന് പറയാനുള്ള കാരണം. അപ്പൊ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒന്ന് മാത്രമായിരിക്കുന്ന അദ്വയമായിരിക്കുന്ന ആ ബ്രഹ്മത്തെ പ്രാപിക്കലാണ് ലക്ഷ്യം. ബ്രഹ്മസാക്ഷാത്കാരമാണ് ലക്ഷ്യം. അപ്പൊ അതറിയാതെ ഇങ്ങനെയുള്ള ആളുകൾ എന്തിനു വേണ്ടിയാണ് യജ്ഞം നടത്തുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ സ്വർഗം തുടങ്ങിയ ഫലം കിട്ടാൻ വേണ്ടി. അതൊക്കെ നശ്വരങ്ങളാണ് എന്നാണ്, അല്ലെ? സ്വർഗം പോലും നശിക്കുന്നതാണ്, സ്വർഗീയ സുഖം പോലും നശിക്കുന്നതാണ് എന്നാണ് അവർ. അപ്പൊ അങ്ങനെയുള്ള നശിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവര് ലക്ഷ്യം വെക്കുന്നത്, യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ശരിക്ക് ലക്ഷ്യം എന്താന്ന് അവർക്ക് അറിയുന്നില്ല. അതേപോലെ തന്നെ മാർഗം എന്താണെന്നും അവർക്ക് അറിയുന്നില്ല. മാർഗം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഫലസംഗം കൂടാതെ മുന്നോട്ട് പോകുക, അതാണ് മാർഗം. പക്ഷെ ഇവര് ഫലത്തിന് വേണ്ടിയാണ് അവര് ഈ യജ്ഞം അനുഷ്ഠിക്കുന്നത്. അപ്പോ ഇതിന് നേരെ വിരുദ്ധമാണ് ഒരു യഥാർത്ഥത്തിൽ യാജ്ഞികന്റെ മാർഗം എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് ജ്ഞാനിയുടെ മാർഗം എന്ന് പറയുന്നത്. അതൊന്നും ആഗ്രഹിച്ചിട്ടല്ല എന്നാണത്. അപ്പൊ ഇനി നേരത്തെ പറഞ്ഞു, പരമാത്മ ഭജിക്കുന്നത് എന്നെ ഭജിക്കുന്നത് എന്നെ തന്നെയാണ് ഇവരും ഭജിക്കുന്നത്, പക്ഷെ അത് വിധിപൂർവമല്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ വിധിപൂർവമല്ലാതെ എന്ന് പറഞ്ഞാൽ അവിധിപൂർവകം ഭജിക്കുന്നവർക്ക് അവർക്ക് ഫലം കിട്ടുമോ? അതിനെക്കുറിച്ചാണ് ഇനി ഭഗവാൻ പറയാൻ പോകുന്ന അടുത്ത ശ്ലോകത്തിൽ, 24-ാമത്തെ ശ്ലോകത്തിൽ. അപ്പൊ ഈ രീതിയിൽ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് എന്താണ് ഉണ്ടാവുക എന്നുള്ളതാണ് അടുത്തതിൽ പറയാനായിട്ട് പോകുന്നത്. 24-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ, അൺമ്യൂട്ട് ചെയ്തിട്ട്.
അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച ന തു മാമഭിജാനന്തി തത്വേനാദന്യ വന്ദിതേ.
വന്ദിതേ. ആ, ഓക്കെ. അടുത്ത ശ്ലോകത്തില് ഭഗവാൻ അതിനെക്കുറിച്ച് പറയണം, അവർക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്. അഹം ഹി സർവയജ്ഞാനാം ഭോക്താച പ്രഭുരേവച ന തു മാം അഭിജാനന്തി തത്വേ നാദശ്യവന്തി തേ.
എന്താണ് ഭഗവാൻ അതിലൂടെ ഉദ്ദേശിക്കുന്നത്? സർവയജ്ഞാനാം എന്നാൽ എല്ലാത്തരം യജ്ഞങ്ങളുടെയും എല്ലാത്തരം ആരാധനകളുടെയും ഭോക്താച, ആരൊക്കെ ഏതൊക്കെ രീതിയിൽ ആരാധന നടത്തിയാലും അതൊക്കെ സ്വീകരിക്കുന്നത് അതിന്റെ സ്വീകർത്താവ്, ഭോക്താവ് സ്വീകർത്താവും, പ്രഭുച എന്ന് പറഞ്ഞാൽ അതിന്റെ ഫലം കൊടുക്കുന്ന ആളും അഹമേവ, ഈ പരമാത്മാവായി ഞാൻ തന്നെയാണ് എന്നാണ് പറയുന്നത്. മനസ്സിലായി? അപ്പൊ പിന്നെ അവർക്ക് പ്രശ്നമില്ല. ഏത് തരത്തിലുള്ള ആരാധന ആയാലും അത് സ്വീകരിക്കുന്നത് ഞാനാണ്, അതിന്റെ ഫലം കൊടുക്കുന്നതും ഞാൻ തന്നെയാണെന്ന് പറയാണ് ഭഗവാൻ. അപ്പൊ അവര് ഈ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ഇഷ്ടദേവതാ രൂപത്തിൽ ഉപാസിക്കുന്ന ആളുകള് തത്വേനമാ, എന്നെ ഞാൻ പരമാത്മാവാണ്, അല്ലെങ്കിൽ ബോധാനന്ദ ഘനമായ പരമാത്മാവാണ് ഞാന്, ആ രൂപത്തിൽ അവരെന്നെ അറിയുന്നില്ല എന്നാണ് പറയുന്നത്. അവർക്ക് എന്നെ ആ രൂപത്തിൽ അറിയുന്നില്ല. അത ശിവന്തി. അപ്പൊ അതുകൊണ്ട് എന്താ സംഭവിക്കുക? അതുകൊണ്ട് അവർ എന്നെ പ്രാപിക്കില്ല എന്നാണ്. അവർക്ക് എന്റെ അടുത്തേക്ക് എത്താൻ പറ്റില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം അവരെന്നെ അറിഞ്ഞിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെന്നെ പ്രാപിക്കില്ല. പിന്നെ അവർക്ക് എന്താ സംഭവിക്കുക? അവര് വീണ്ടും ഇവിടെ വന്ന് ജനിക്കാനിട വരുന്നു. സംസാരമാകുന്ന കടലിലേക്ക് അവർ വീണ്ടും വീഴാനിടയാവുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായി? അപ്പൊ ഏത് രീതിയിൽ ആരാധനയും ചെയ്യാം, അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ എല്ലാത്തരം ഏത് തരത്തിലുള്ള ആരാധന ആയാലും അതൊക്കെ സ്വീകരിക്കുന്നത് ഞാൻ തന്നെയാണ്, പരമാത്മാവായി ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അതിന്റെ ഫലം കൊടുക്കുന്നത് ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഫലത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നടക്കാൻ വേണ്ടി ഇഷ്ടദേവതയുടെ രൂപത്തില് ഭഗവാനെ ആരാധിക്കുന്നവർ, ഉപാസിക്കുന്നവര് എന്റെ യഥാർത്ഥ രൂപം അവർക്ക് വ്യക്തമായിട്ട് അറിയുന്നില്ല. എന്റെ പരമാത്മ രൂപത്തിൽ എന്നെ അവർക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പൊ എന്നെ അറിയാത്തത് കൊണ്ട് സ്വാഭാവികമായിട്ടും അവർക്ക് എന്നെ പ്രാപിക്കാൻ സാധിക്കില്ല. അപ്പൊ എന്നെ പ്രാപിക്കലാണ് ലക്ഷ്യം. എന്നെ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഈ സംസാരത്തിലേക്ക് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് എന്നെ അറിയാത്തത് കൊണ്ട് ഇവരെന്താ ചെയ്യണം? അവര് ഫലത്തിന് വേണ്ടിയിട്ടാണ് യജ്ഞം അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെന്നെ പ്രാപിക്കുന്നില്ല. തിരിച്ചവരെന്ത് ചെയ്യും? വീണ്ടും അവര് ആ സംസാരത്തിലേക്ക് തിരിച്ചു പോകാൻ ഇടവരുന്നു എന്നാണ്. അതാ ച്യവന്തിത്തേ എന്നാണ്. അപ്പൊ ഇവിടെ ആ താൽക്കാലികമായി ചെയ്യുന്ന ഉപാസന അത് സഗുണമായാലും നിർഗുണമായാലും, സഗുണം എന്ന് പറഞ്ഞാൽ ഇഷ്ടദേവതാ രൂപത്തില്, നിർഗുണമാണോ അതല്ല ഇവിടെ പ്രശ്നം എന്നാണ്. സഗുണവുമാവാം നിർഗുണവുമാവാം, രണ്ടും വിഷയമല്ല. ഏത് രീതിയിൽ വേണമെങ്കിലും ആരാധിക്കാം. പക്ഷേ എന്ത് വേണം? പരമാത്മാവിനെ പ്രാപിക്കണമെങ്കിൽ അല്ലെങ്കിൽ ബ്രഹ്മത്തെ പ്രാപിക്കണമെങ്കിൽ എന്ത് വേണം? വസ്തുബോധം വ്യക്തമായി ഉണ്ടാവണം. ഉള്ളിൽ വസ്തു സത്യം ഇതാണെന്നുള്ള ബോധം ഉണ്ടാവണം. പിന്നെയോ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ഉറപ്പുണ്ടാവണം.
അപ്പൊ ലക്ഷ്യമുണ്ടാവണം, പിന്നെ മാർഗത്തെക്കുറിച്ചുള്ളൊരു ബോധവും വേണം, അവിടേക്ക് എങ്ങനെയാണ് പോവുക. അപ്പൊ ഇതൊക്കെയാണ് ആ പരമാത്മാവിനെ പ്രാപിക്കാൻ അത്യാവശ്യം വേണ്ട ഘടകങ്ങൾ, ഇതൊക്കെയാണ് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഒന്ന്, വ്യക്തമായ വസ്തുബോധം വേണം, സത്യം ഇതാണെന്നുള്ള ബോധം വേണം. പിന്നെ ലക്ഷ്യത്തിൽ ഉറപ്പുണ്ടാവണം. എന്റെ ലക്ഷ്യം അത്, അതിലേക്ക്, ആ വസ്തുവിലേക്ക്, ആ സത്യത്തിലേക്ക് ചേരലാണ് എന്റെ ലക്ഷ്യം, അത് ഉറപ്പുണ്ടാവണം. പിന്നെ അതിലേക്കുള്ള മാർഗം എന്താണ്? മാർഗം ഫലം സംഗമില്ലാതെ കർമ്മം അനുഷ്ഠിക്കുക എന്നുള്ള നിഷ്കാമകർമ്മം. അപ്പൊ ഇതൊക്കെയാണ് പരമാത്മാവിനെ പ്രാപിക്കാൻ അത്യാവശ്യം വേണ്ട ഘടകങ്ങൾ, ഇതൊക്കെയാണ് എന്നാണ് പറയുന്നത്. പിന്നെയോ എന്താണ് അറിയേണ്ടത്? ഈ പ്രപഞ്ചമായിട്ട് കാണപ്പെടുന്ന, അല്ലെ, ഇവിടെ പുറമേക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ, അപ്പൊ ഈ പ്രപഞ്ചമായിട്ട് പുറമേക്ക് പ്രകടമായിരിക്കുന്ന വസ്തു അത് പരബ്രഹ്മം തന്നെയാണ്, പരമാത്മാ തന്നെയാണ്, പരമാത്മാവ് തന്നെയാണ് പ്രപഞ്ചത്തിന്റെ രൂപത്തിലൂടെ പ്രകാശിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പൊ ലക്ഷ്യം എന്താണ്? നേരത്തെ പറഞ്ഞു, ആ പരബ്രഹ്മത്തിൽ എത്തിച്ചേർന്ന് ഈ ദുഃഖം, ദുരിതം, കഷ്ടപ്പാട് നിറഞ്ഞ ഈ സംസാരത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണ് ലക്ഷ്യം. അത് ഉള്ളിൽ ഉറക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ അതിനുള്ള മാർഗം എന്താ? ആഗ്രഹങ്ങളൊക്കെ ഉപേക്ഷിക്കലാണ്, കാമങ്ങളെല്ലാം ഉപേക്ഷിക്കലാണ് മാർഗം എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി ഈ വസ്തുബോധവും സത്യം ഇതാണെന്നുള്ള ബോധവും ലക്ഷ്യത്തില് ഉറപ്പ് വന്നു കഴിഞ്ഞിട്ടുള്ള ആള് ഇനി താൻ ഇഷ്ടദേവതയാണ് ഉപാസിക്കുന്നതെങ്കിലും ഒരു ദോഷവും ഇല്ല എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹത്തിന് ഇഷ്ടദേവതയെ ആരാധിക്കുന്നതെങ്കിലും വസ്തുബോധം വന്നിട്ടുണ്ട് ഉള്ളില്, മനസ്സിലായി? ലക്ഷ്യത്തിൽ ഒരു ഉറപ്പും വന്നിട്ടുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് യാതൊരു ദോഷവും പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെ ഏത് രീതിയിലാണ് കാണുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇഷ്ടദേവതനായിട്ട് ആരെയാണോ കാണുന്നത് അത് പരമാത്മാവിന്റെ എങ്ങും നിറഞ്ഞിരിക്കുന്ന ഒമ്നിപ്രസന്റ് സർവവ്യാപിയായ ആ പരമാത്മാവിന്റെ പ്രതീകം മാത്രമാണ് എന്റെ ഇഷ്ടദേവതയുടെ രൂപം എന്ന് അദ്ദേഹത്തിന് അറിയാം എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ആരാധനയിലൂടെ അദ്ദേഹത്തിന് ഭൗതികമായിട്ടുള്ള ഒരു നേട്ടത്തിന് വേണ്ടിയല്ല അദ്ദേഹം ആരാധിക്കുന്നത്. അപ്പോ ഒരു നേട്ടത്തിന് വേണ്ടിയല്ല അദ്ദേഹം ആഗ്രഹിക്കുന്ന എന്ന് മാത്രമല്ല, ആ ഇഷ്ടദേവതയുടെ രൂപത്തിൽ മനസ്സ് ഏകാഗ്രപ്പെടുമ്പോ അവസാനം എന്ത് സംഭവിക്കും? ഒരു സ്റ്റേജില് ആ രൂപവും ഉള്ളിൽ നിന്ന് പോകും. എന്നിട്ടോ അത് ബ്രഹ്മദർശനത്തിന്, ബ്രഹ്മസാക്ഷാത്കാരത്തിന് യോഗ്യമായി തീരും ആ മനസ്സ് എന്നാണ് പറയുന്നത്. അതാണ് അതിലൂടെ സംഭവിക്കുക. കാരണം അദ്ദേഹത്തിന് വസ്തുബോധമുണ്ട്, സത്യം എന്താന്നുള്ള ബോധമുണ്ട്, ലക്ഷ്യത്തെക്കുറിച്ചുള്ള ഉറപ്പുള്ളത് കൊണ്ടാണത് എന്നാണ് പറയുന്നത്. ഇനി ഇതിന് വിരുദ്ധമായിട്ട് വസ്തുബോധമില്ല, സത്യം എന്താണെന്ന് അറിയുന്നില്ല, ലക്ഷ്യം എന്താണെന്ന് അറിയുന്നില്ല, അങ്ങനെ ഒരാള് ഇഷ്ടദേവതയെ ആരാധിക്കുന്നു. എന്തിനാ ആരാധിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ തന്റെ ആഗ്രഹങ്ങൾ നടക്കാനുള്ള ഒരു ഉപായം മാത്രമായിട്ടാണ് ഇഷ്ടദേവതയെ ആരാധിക്കുന്നത്. മനസ്സിലായോ? എന്റെ ആഗ്രഹങ്ങൾ സാധ്യത്തിന് വേണ്ടി ഒരാള്, അത്രേ ഉള്ളൂ, അങ്ങനെ കാണുന്നുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന് ആഗ്രഹിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വർഗീയ സുഖമായിരിക്കും അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവുക. അപ്പൊ സ്വർഗീയ സുഖത്തിന്റെ രൂപത്തില് അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നത് നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകവുമായിട്ടുള്ള ബന്ധമാണ്. അതുകൊണ്ടാണ് വീണ്ടും തിരിച്ചു വരുമെന്ന് പറയാൻ കാരണം. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരിക്കലും തത്വബോധം ഉണ്ടാവില്ല, ബ്രഹ്മപ്രാപ്തിയും സാധ്യമല്ല എന്നാണ് പറയുന്നത്. അപ്പൊ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് അവരിവിടെ അങ്ങനെ ജനിച്ചും മരിച്ചും ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല പെട്ടെന്ന്. അവരിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും, ജനിക്കുക മരിക്കുക, ഈ ഒരു സംസാരത്തില് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി അവരുടെ ലക്ഷ്യപ്രാപ്തി, ഇപ്പോ സകാമ ഭക്തന്മാര് എന്ന് പറഞ്ഞ ഒരു ഫലത്തിന് വേണ്ടി, ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി ഭക്തി ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരുടെ ലക്ഷ്യം നേടൽ, അവരുടെ ലക്ഷ്യപ്രാപ്തി, അവർക്കുണ്ടൊരു ലക്ഷ്യം, പക്ഷെ അവരുടെ ലക്ഷ്യപ്രാപ്തി എങ്ങനെയുള്ളതാണെന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നത്. അപ്പൊ ആഗ്രഹത്തോടുകൂടി എന്താണ് ഭഗവാനെ ഭജിക്കുന്നവര്, ഇഷ്ടദേവത രൂപത്തിൽ ഭജിക്കുന്നവര്, അവരുടെ ലക്ഷ്യപ്രാപ്തി എങ്ങനെയുണ്ടാവും? ഇനി ഒന്നും ആഗ്രഹിക്കാതെ നിഷ്കാമ ഭക്തൻ, അങ്ങനെയുള്ളവർ എവിടെയാണ് എത്തിച്ചേരുക എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നത്. 25-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. അൺമ്യൂട്ട് ചെയ്തിട്ട്.
യാന്തി ദേവവ്രതാ ദേവാൻ പൃഥൻ യാന്തി പൃഥുവ്രതാം ഭൂതാനി യാന്തി ഭൂതേജ യാന്തി മദ്വാജിനോപി മാം.
അടുത്ത ശ്ലോകത്തിൽ പറയണം. 25-ാമത്തെ ശ്ലോകം. എന്താണ് ഭഗവാൻ പറയുന്നത്? യാന്തി ദേവവ്രതാ ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതാഹ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മദ്യാജിനോപി മാം. ദേവവ്രത, ദേവവ്രത എന്ന് പറഞ്ഞാൽ ദേവന്മാരെ ഭജിക്കുന്നവര്. എങ്ങനെ? യാഗം തുടങ്ങിയ കർമ്മങ്ങളിലൂടെ, യാഗത്തിലൂടെ, യജ്ഞങ്ങളിലൂടെ, അങ്ങനെയുള്ള കർമ്മങ്ങളിലൂടെ ദേവന്മാരെ ഭജിക്കുന്ന ആളുകള് ദേവാൻ യാന്തി, അതാത് ദേവന്മാരുടെ അനുഗ്രഹത്തിന് പാത്രമായി ഭവിക്കുന്നു. അതാത് ദേവന്മാരുടെ അനുഗ്രഹം അവർക്ക് കിട്ടുന്നു എന്നാണ്. ഇനി പിതൃവ്രത, പിതൃക്കളെ പൂജിക്കുന്നവരുണ്ട്. ശ്രാദ്ധം തുടങ്ങിയ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് പിതൃക്കളെ പൂജിക്കുന്നവർക്ക് അവർക്ക് എന്താ സംഭവിക്കുക? പിതൃൻ യാന്തി എന്നാണ്. അവര് പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാവും, പിതൃക്കൾക്ക് അവര് പ്രിയപ്പെട്ടവരായി ഭവിക്കുന്നു. പിന്നെയോ ഭൂതേജ്യ എന്ന് പറഞ്ഞാൽ ഉപദേവന്മാര്, ഉപദേവന്മാരാണ് ഭൂതങ്ങള്, അല്ലെങ്കിൽ ഭൂത തത്വം, പഞ്ചഭൂത, പൃഥിവി, ഭൂമി തുടങ്ങിയ ജഡഭൂതങ്ങള്, അതിനെ ആരാധിക്കുന്നവര് ഭൂതാനിയാന്തി, ആ ഉപദേവന്മാരുടെ അനുഗ്രഹത്തിന് അർഹരാകുന്നു. ഇനിയോ അല്ലെങ്കിൽ അതിന് പ്രാർത്ഥന, അല്ലെങ്കിൽ അവര് ജഡത്വത്തിലേക്ക് പതിക്കാനിട വരുന്നു എന്നാണ് ഭൂതാനി യാന്തി. ഇനി മദ്യാജിന, എന്താണ് സഗുണ രൂപത്തിൽ അല്ലെങ്കിൽ നിർഗുണ രൂപത്തില് ഒരു ആഗ്രഹവുമില്ല, നിഷ്കാമമായിട്ട് എന്നെ ഭജിക്കുന്നവര് അവർക്ക് എന്താ സംഭവിക്കുക? മാം അപ്പിയാന്തി എന്നാണ്, പരമാത്മാവ് എന്നെ പ്രാപിക്കുന്നു. അപ്പൊ ഏത് രൂപത്തിൽ ഏതിനെയാണോ നമ്മൾ ആരാധിക്കുന്നത് അതിനെയാണ് നമ്മൾ പ്രാപിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ യാഗം തുടങ്ങിയ കർമ്മങ്ങളിലൂടെ ദേവന്മാരെ ഭജിക്കുന്നവര് അതാത് ദേവന്മാരുടെ അനുഗ്രഹത്തിന് അർഹരായിത്തീരുന്നു. ശ്രാദ്ധം തുടങ്ങിയ കർമ്മങ്ങളുടെ പിതൃക്കളെ പൂജിക്കുന്നവര് പിതൃക്കൾക്ക് പ്രിയപ്പെട്ടവരായി മാറുന്നു. ഉപദേവന്മാര്, ഭൂതങ്ങള് അല്ലെങ്കിൽ പൃഥ്വി തുടങ്ങിയ ജഡഭൂതവർഗം അതിനെ ആരാധിക്കുന്നവര് അതിന്റെ അനുഗ്രഹത്തിന് അർഹരാകുന്നു. ഇനി സഗുണ രൂപത്തിൽ അല്ലെങ്കിൽ നിർഗുണ രൂപത്തിലായാലും ഒരാഗ്രഹവുമില്ലാതെ നിഷ്കാമമായിട്ട് എന്നെ ഭജിക്കുന്നവര് പരമാത്മാവായി എന്നെ പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. യാന്തി മദ്യാചിനോപി മാം. അപ്പൊ ഒരേ പരബ്രഹ്മം ഒന്ന് മാത്രമാണ്. അപ്പൊ ആ ഒരേ പരബ്രഹ്മത്തെ, പരമാത്മതത്വത്തെ ആരേത് സങ്കല്പത്തിലാണോ ഭജിക്കുന്നത് ആ സങ്കല്പമാണ് അവർക്ക് ഫലിക്കുക എന്നാണ്. അത് സനാതനമായൊരു പ്രപഞ്ച നിയമമാണ് എന്ന് പറയാൻ കഴിഞ്ഞ നാലാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെ ഒന്നുകൂടെ വിശദീകരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ശ്ലോകം. അപ്പൊ ആര് ഏത് രൂപത്തിൽ ഭജിക്കുന്നുവോ പരമാത്മാവ് അവരെ ആ രൂപത്തിൽ തന്നെ അനുഗ്രഹിക്കാൻ എത്തും എന്നാണ് പറയുന്നത്. ഏത് രൂപത്തിലായാലും അതേ രൂപത്തിൽ അനുഗ്രഹിക്കാൻ എത്തും എന്ന് പറയുന്നു. നീ ദേവന്മാരുടെ രൂപത്തിൽ, ഇന്ദ്രാദി ദേവന്മാരുടെ രൂപത്തിലാണെങ്കിലും പിതൃക്കളുടെ രൂപത്തിലാണെങ്കിലും ഉപദേവന്മാരുടെ രൂപത്തിൽ എങ്ങനെയായാലും കുഴപ്പമില്ല എന്ന് പറയാണ്. ഇനി ദേവതാ സങ്കല്പമൊന്നുമില്ല, ഈശ്വര സങ്കല്പമൊന്നും ഇല്ലാതെ ഈ ജഡരൂപത്തിലാണ് ഓരോ പദാർത്ഥങ്ങൾ, അതിനെയാണ് ഭജിക്കുന്നെങ്കിലോ ആ രൂപത്തിൽ വന്ന് അനുഗ്രഹിക്കുന്ന പരമാത്മാവ് തന്നെയാണ് എന്നാണ്. അപ്പൊ അനുഗ്രഹത്തിന് അനുഗ്രഹം എങ്ങനെയുള്ളതാണ് അനുഗ്രഹം കിട്ടുക ചോദിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ആഗ്രഹത്തിനനുസരിച്ചായിരിക്കും, അവരുടെ ഇച്ഛയ്ക്കനുസരിച്ചായിരിക്കും അനുഗ്രഹം കിട്ടുക എന്നാണ്. ഒരാൾ ആഗ്രഹിക്കുന്നത് ഈ ലൗകിക സുഖമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവർക്കത് കിട്ടും എന്നാണ്. മനസ്സിലായി? ഇനി പരലോക സുഖമാണ് ആഗ്രഹിക്കുന്നെങ്കിൽ അവർക്കത് കിട്ടും. ചിലർക്ക് സ്ഥാനമാനങ്ങളെ പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണ് അവർ ആഗ്രഹിക്കുക, അത് കിട്ടും. അതൊക്കെ കിട്ടുമെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ദേവാദികളുടെ ദേവന്മാരുടെ അനുഗ്രഹത്തോടുകൂടി അവരവർ കൊതിക്കുന്ന, അവരവർ ആഗ്രഹിക്കുന്ന ആഗ്രഹം സാധിക്കുന്നു എന്നാണ്, ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുന്നു എന്നാണ്. അതേപോലെ തന്നെ ഇതേ കാര്യം തന്നെയാണ് പരമാത്മാവിനെ പ്രാപിക്കാനുള്ള നിയമം ഇത് തന്നെയാണ്. അപ്പൊ മോക്ഷം ആഗ്രഹിച്ചുകൊണ്ട് സഗുണ രൂപത്തിലായാലും നിർഗുണ രൂപത്തിലായാലും പരമാത്മാവിനെ ഭജിക്കുന്നവര് ആ പരമാത്മാവിനെ പ്രാപിക്കുന്നു, ആ സനാതനമായ സത്യത്തെ പ്രാപിക്കാൻ ഇടവരുന്നു എന്നാണ്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിൽ ഏതാണ് എളുപ്പമുള്ളത്, ഏതാണ് ബുദ്ധിമുട്ടുള്ളത് അല്ലെ? നമ്മൾ ആലോചിച്ചാൽ തന്നെ അറിയാം. മോക്ഷം ലക്ഷ്യമാക്കി ഒരാഗ്രഹവും സാധിക്കാൻ വേണ്ടിയല്ലാതെ ഉള്ള ഭജനം എന്ന് പറയുന്നത് വളരെ ലളിതമാണ്, വളരെ എളുപ്പമാണ് എന്ന് പറയണം, വളരെ സുഖകരമാണ് എന്ന് പറയാണ്. അതിന് പണച്ചെലവൊന്നുമില്ല മോക്ഷം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഭഗവാനെ ഭജിക്കാൻ. നേരെ മറിച്ച് ഒരാഗ്രഹ സാധ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഭജിക്കുന്നതെങ്കിലോ അതിന് പ്രയത്നം വേണം, പണച്ചെലവും ഉണ്ടാവും അല്ലെ? കുറെ സാമഗ്രികൾ ഒരുക്കണം, കുറെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ നിഷ്കാമമായ ഭജനമാണെങ്കിൽ അതിനൊരു പ്രയത്നവുമില്ല, ഒരു സാധനമോ സാമഗ്രികളോ ഒന്നും അതിനൊന്നും പ്രാധാന്യമില്ല എന്നാണ് പറയുന്നത്. പിന്നെന്താണ് പ്രാധാന്യം? ആ ഉള്ളില് ശുദ്ധമായ ഹൃദയത്തില് യാതൊരു സ്വാർത്ഥതയുമില്ല, നിസ്വാർത്ഥമായ ഈശ്വര പ്രേമമാണ് മാത്രമേ ഇവിടെ വേണ്ടൂ എന്നാണ് പറയുന്നത്. മോക്ഷം കിട്ടാൻ അത് മാത്രമേ വേണ്ടൂ അല്ലെ? ഉള്ളിൽ ആ ഭഗവത് പ്രേമം വളരാൻ അതിനിപ്പോ പണച്ചെലവൊന്നുമില്ല, അതിന് പണം ചെലവാക്കിയിട്ട് കിട്ടൂല അത്, <laughs> ശരിയല്ലേ? അതിന്റെ ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഭജിക്കേണ്ടത്, അതിനെക്കുറിച്ചുള്ള രഹസ്യമാണ് അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നത്. അത് ശ്രദ്ധ വെച്ച് കേൾക്കുക. അത് നാളെ പറഞ്ഞാൽ മതി തോന്നുന്നു അല്ലെ? അത് വളരെ പ്രിയപ്പെട്ട പ്രധാനപ്പെട്ടതാ. അത് നാളെ പറയാം എങ്ങനെയാണ് ഭജിക്കേണ്ടത്. ഒരു പണച്ചെലവും ഇല്ലാണ്ട് ഭഗവാനെ എങ്ങനെയാണ് ഭജിക്കേണ്ടത് എന്നുള്ളത് ഭഗവാൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അത് നമുക്ക് നാളെ നോക്കാം. Okay, right. കണ്ണുകൾ അടച്ചു വെക്കൂ. Close your eyes. നട്ടെല്ല് നിവർന്നിരിക്കട്ടെ. കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസമെടുക്കൂ. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. ഉള്ളിൽ അനുഭവപ്പെടുന്ന നിശ്ചലത, അതിൽ വിശ്രമിക്കും. ഓം സം സമിധ്യുവസേ വൃഷന്നഗ്നേ വിശ്വാനര്യ ഇലസ്പദേ സമിധ്യസേ സനോ വസൂന്യാഭരാ സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാ. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ.
സമാനോ മന്ത്രഃ സമിതിഃ സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗോതി സമാനാ ഹൃദയാനിവഹ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധീഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹതേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.